ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങളിലേക്ക് നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്വന്തമായിട്ടൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പക്ഷേ ഒരുപാട് പണം നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വീട് വാങ്ങാനോ ഒരു വീട് വെക്കാനോ കഴിയാത്തവരായി നമ്മളിപ്പോലെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു വീടാണ് നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി തൊട്ടിപ്പടി എന്ന സ്ഥലത്തായിട്ടാണ്. പത്ത് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വരുന്നത്. വറ്റാത്ത കിണറുണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട്. ചെറിയൊരു ഷീറ്റിട്ട വീടാണ്, സീലിംഗ് ചെയ്തതാണ്. എല്ലാവിധ വാഹനങ്ങളും കയറി വരും. കയറി കിടക്കാൻ വീടില്ല എന്നൊക്കെ വിചാരിക്കുന്നവർക്ക്, ഫാമിലീസിനെ കൊണ്ട് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടൊന്ന് പോയി കാണണം, വീടിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും സ്ഥലമോ വീടൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ പ്രശ്നമല്ല, അത് നമ്മുടെ ചാനൽ സെയിൽ ചെയ്യാൻ, പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.